ഇപ്പം തന്നെ ഈ സ്ഥലത്ത് ഞാൻ 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ഈ 3 പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ എനിക്ക് ഈ പാലം പകുതി ഓരോ ഘട്ടം ഘട്ടം സെറ്റാണ് വന്നത്. പക്ഷേ എനിക്കിപ്പോൾ വന്നപ്പോൾ പാലത്തിന് ഇനി ഈ മാസം തന്നെ ഉദ്ഘാടനം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കാര്യം നമുക്കിതിനി ഇതുവഴി തന്നെ നമുക്കിനി അപ്പുറത്ത് പോകാൻ പറ്റുള്ളൂ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. പക്ഷേ അത് ഏകദേശം വർഷങ്ങൾ ഇവർ പറയുന്നത് വെച്ചാൽ വർഷങ്ങൾ, പക്ഷേ ഇവർ ഈ നടന്നാണ് ഈ കടത്ത് വള്ളം, ആ വള്ളമാണ് ഇത് ഒതുക്കിയിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പാണ് അമ്പൂരി വന്നിരിക്കുന്നത്. ഇനി ഇവിടെ ജനങ്ങൾക്ക് ഇനി ഈ കടത്ത് വള്ളത്തിൽ പോകേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാര്യം വളരെ കഷ്ടമാണ്. ഏകദേശം വർഷങ്ങളെന്ന് പറയാൻ പറ്റില്ല. അവർ കാണുന്ന കാലം മുതലേ അവർ ഈ കടത്ത് വള്ളം ഉപയോഗിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അതാണ് ആ കടത്ത് വള്ളം വരുന്ന സ്ഥലം. അവിടെ നിന്ന് ഇതുവരെ ഇവർ പോയി. പക്ഷേ ഇപ്പോൾ ഈ പാലം വന്നതിന് ശേഷം ഇവർക്ക് ഇനി പോകേണ്ട ആവശ്യമില്ല. എന്തായാലും ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഈ പാലം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. എന്തായാലും പാലം 18 കോടിയുടെ കിടിലൻ പാലമാണ് ചെയ്തിരിക്കുന്നത്. പാലത്തിൻ്റെ മറുകരയിലാണ് എത്തി നിൽക്കുന്നത്. ഈ കര നമ്മൾ അന്ന് വന്നപ്പം ഹിറ്റാച്ചിയും JCBയും കൊണ്ട് തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അന്നിവിടെ മൊത്തം പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ സമനിരപ്പായി. ഏകദേശം ആ ഒരു റബ്ബറിൻ്റെ തോട്ടം ഇടിച്ചിട്ടാണ് അവരത് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. കാണും മനസ്സിലാവും. അപ്പം ഇതുവഴിയാണ് ആൾക്കാർ വള്ളത്തിൽ കയറാൻ വേണ്ടി വരുന്ന സ്ഥലം കണ്ടായിരുന്നോ? ഇതുവഴി ഇതോ കാണുന്ന ആ കരയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തുമാത്രം ദൂരം അവർ സഞ്ചരിച്ചെന്ന് നോക്കിക്കോണം. ഇവിടെ വന്ന് അവർ കടത്തുകാരെ കൂവി വിളിച്ച് ആ പുള്ളിക്കാരൻ വന്ന് കൊണ്ടുപോയി. ഇതൊരു എമർജൻസി ആണെങ്കിലും ആശുപത്രി കേസാണെങ്കിലും പിന്നെ എന്താണെങ്കിലും ഇപ്പോൾ അവർക്ക് പല ദിവസങ്ങൾ റേഷൻ കിട്ടിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ആ ദിവസം വരെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ആ മലയുടെ മുകളിൽ കോട കണ്ടായിരുന്ന. പക്ഷേ അതൊക്കെ അത് താഴെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും കുറച്ചുകൂടെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരു ടൂറിസം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ മുകളിലും ആൾക്കാർ കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വേറെ വരാൻ വേണ്ടി പ്രാർത്ഥിക്കാം, അല്ല നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ആ ഒരു കോട ആസ്വദിക്കാൻ പറ്റുമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ ഈ മാതാമല പോലെയും കുരിശുമല പോലെയും മുകളിൽ കയറി ഒരു ട്രക്കിംഗ് ചെയ്ത് ടോപ്പിൽ കയറിയിട്ട് മിക്കവാറും ആസ്വദിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു ടൂറിസം ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു സാധ്യതകളായിട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. ഈ പാലം വരുന്നവരെയും ഇവർക്ക് എന്തെങ്കിലും എമർജൻസി ആയിട്ട് ആശുപത്രി കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ വള്ളം വന്ന് അക്കരെ കൊണ്ടുപോകണം. പിന്നെ പലപ്പോഴും വളരെ ബുദ്ധിമുട്ടിയാണ് ഓരോ ആവശ്യങ്ങളും അവർ നടത്തിക്കൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പല ദിവസങ്ങളിലും വള്ളം വരാത്തപ്പോൾ റേഷൻ വരെ കിട്ടാത്ത ദിവസങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു പാലം വന്നപ്പോൾ അവർക്ക് ഭയങ്കര ആശ്വാസം. ഞാനിപ്പോൾ ഓരോ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവരുടെ സന്തോഷം കാണണം ഈ ഒരു പാലം വന്നപ്പം. ഇനിയിപ്പോൾ എന്തായാലും അവർക്ക് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ വെയിറ്റ് ചെയ്തായല്ലോ.
പക്ഷേ ഇവിടെ വരുന്ന ആൾക്കാർ മെയിനായിട്ട് കാണേണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ പാലത്തിൽ നിന്ന് കാണുന്ന ഈ ഒരു വ്യൂ ആണ്. കണ്ടായിരുന്നോ? നമ്മളെ നെയ്യാർ ഡാമിൻ്റെ റിസർവോയറിലെ വെള്ളം അത് കറക്റ്റായിട്ട് ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോൾ വള്ളം ഇവിടെ ടൂറിസ്റ്റ് സാധാരണ ഒരു വള്ളത്തിന് ശേഷം 100-ഓ 150-ഓ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഏകദേശം കുറച്ച് കൊണ്ട് കറങ്ങി കാണിച്ചു. പക്ഷേ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി കഴിഞ്ഞാൽ മിക്കവാറും ഒരു ഫിക്സഡ് റേറ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതെങ്ങനെയാണെന്നൊക്കെ ഇനി കണ്ടറിയാൻ പറ്റും. എന്തായാലും ഈ ഒരു സ്പോട്ട് ഒരു മാസം കഴിഞ്ഞ് നോട്ട് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് ആവശ്യം വരും. തിരുവനന്തപുരത്തെ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ എടുക്കുമ്പോൾ അമ്പൂരി എല്ലാവരും നോട്ട് ചെയ്യും. പക്ഷേ ഈ ഒരു പാലം അപൂർവമായിട്ട് ഇവിടെ വരത്തില്ല. ഈ ഒരു വരുന്നില്ലെന്ന് പറയുന്നില്ല. ഈ ഒരു വള്ളമൊക്കെ കാണാൻ വേണ്ടി പലരും വരുന്നുണ്ട്. ഇനി അങ്ങനെയല്ല, ഇനി ഈ സ്ഥലം വേറെ ലെവലാണ്. അപ്പോൾ ഈ സ്ഥലം നോട്ട് ചെയ്ത് വെച്ചോ.